നമസ്കാരം. 4 വർഷ ബിരുദം യാഥാർത്ഥ്യമാകുന്നു എന്നതാണ് 2024-ൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രധാന മാറ്റം. പ്രവേശനത്തിനുള്ള വിജ്ഞാപനം പല സർവകലാശാലകളും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ജൂലൈ 1-ന് മുഖ്യമന്ത്രി 4 വർഷ കോഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. പഴയ 3 വർഷ ഡിഗ്രി സമ്പ്രദായം പൂർണ്ണമായും ഇല്ലാതായി. പുതിയ സമ്പ്രദായത്തിലേക്ക് കടക്കുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും നിരവധി ആശങ്കകളുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. 4 വർഷ ബിരുദ കോഴ്സുകളിൽ തിരഞ്ഞെടുത്ത വിഷയങ്ങൾ പഠിക്കാൻ പ്രയാസമാണെങ്കിൽ മറ്റ് വിഷയങ്ങളിലേക്ക് മാറാൻ അവസരമുണ്ട്. 2 സെമസ്റ്റർ പൂർത്തിയായ ശേഷമാവും മേജർ, മൈനർ വിഷയങ്ങൾ മാറ്റാൻ അവസരം ലഭിക്കുക. സയൻസ് വിഷയങ്ങൾ മേജറാക്കിയവർക്ക് വേണമെങ്കിൽ ആർട്സിലേക്കോ ഭാഷാ വിഷയങ്ങളിലേക്കോ മാറാം. മൈനർ വിഷയങ്ങളായി സംഗീതമോ സാഹിത്യമോ വിദേശ ഭാഷകളോ പഠിക്കാം. എന്നാൽ കോഴ്സിനിടെ ഒരു തവണയേ ഈ മാറ്റം അനുവദിക്കൂ. കേരള സർവകലാശാലയുടെ പഠന വകുപ്പുകളിൽ 4 വർഷ ബിരുദ പഠനത്തിന് 16 മേജർ കോഴ്സുകളും 51 മൈനർ കോഴ്സുകളുമുണ്ട്. കോളേജും യൂണിവേഴ്സിറ്റിയും മാറാനും അവസരമുണ്ടാകും. കോളേജുകളിൽ 200-ലേറെ മൈനർ കോഴ്സുകളുണ്ടാവും. ഇഷ്ട കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ കോളേജ് തലത്തിൽ കോഴ്സുകൾ ബാസ്ക്കറ്റ് സംവിധാനമുണ്ട്. സഹായത്തിന് അധ്യാപകർ കൌൺസിലർമാരാവും. 3 വർഷം കൊണ്ട് 133 ക്രെഡിറ്റ് പൂർത്തിയാക്കിയാൽ ബിരുദവും 4 വർഷം കൊണ്ട് 177 ക്രെഡിറ്റ് പൂർത്തിയാക്കിയാൽ ഓണേഴ്സ് ബിരുദവും ലഭിക്കും. കോളേജുകളിൽ വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്കനുസരിച്ച് കോമ്പിനേഷൻ തിരഞ്ഞെടുക്കാം. നിലവിൽ കെമിസ്ട്രിയോടൊപ്പം ഫിസിക്സും കണക്കും നിർബന്ധമായി പഠിക്കേണ്ടതുണ്ടെങ്കിൽ 4 വർഷ ബിരുദത്തിൽ കെമിസ്ട്രിക്കൊപ്പം ഫിസിക്സോ ഇലക്ട്രോണിക്സോ സാഹിത്യമോ സംഗീതമോ കെമിസ്ട്രി മാത്രമായോ പഠിക്കാം. രണ്ടാം സെമസ്റ്റർ വരെ ഒരു മേജർ, 2 മൈനർ കോഴ്സുകൾ നിർബന്ധമായി പഠിക്കണം. മൂന്നാം സെമസ്റ്റർ മുതൽ മേജറിലേക്ക് പഠനം കേന്ദ്രീകരിക്കുന്ന പാറ്റേണിലാണ് കോഴ്സുകൾ. ഇവയ്ക്ക് പുറമെയുള്ള ഭരണഘടന, ഭാഷാ പ്രാവീണ്യം, ആശയവിനിമയം, കേരള സ്റ്റഡീസ് അടക്കം ഫൗണ്ടേഷൻ, മൂല്യവർദ്ധിത നൈപുണ്യ വികസന കോഴ്സുകൾ പഠനത്തിന്റെ ഭാഗമാവും. മേജർ വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനമാണ്. വിവിധ വിഷയങ്ങളിൽ അവബോധമുണ്ടാക്കാനാണ് മൈനർ കോഴ്സുകൾ. മേജർ, മൈനർ എന്നിവയിൽ ഏത് വിഷയത്തിലും ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ പഠിക്കാം. മൈനറിൽ 24 ക്രെഡിറ്റ് നേടിയവർക്ക് ബിരുദാനന്തര ബിരുദം പഠിക്കാൻ യോഗ്യതയാണെന്നാണ് UGC ചട്ടം. ഇത് 12 ക്രെഡിറ്റ് ആയാലും മതിയെന്ന ഭേദഗതി വരുന്നുണ്ട്. കോഴ്സിന് ചേർന്ന ശേഷം ഓൺലൈൻ കോഴ്സുകളിലൂടെ ആർജിക്കുന്ന ക്രെഡിറ്റുകളും ബിരുദ കോഴ്സ് പൂർത്തിയാക്കാൻ ഉപയോഗിക്കാം. UGC അംഗീകരിക്കുന്ന മൂക്ക്, സ്വയം തുടങ്ങിയ പോർട്ടലുകളിൽ നടത്തുന്ന കോഴ്സുകളുടെ പട്ടിക വാഴ്സിറ്റികൾ പരിഗണിക്കും. ലോകത്തെവിടെയും നടത്തുന്ന ഇത്തരം കോഴ്സുകൾ പഠിക്കാമെന്ന മെച്ചവുമുണ്ട്. മൂന്നാം വർഷം ബിരുദം നേടി എക്സിറ്റ് ഓപ്ഷനിലൂടെ കോഴ്സ് പൂർത്തിയാക്കാം. ഇവർ PG നേടാൻ 2 വർഷം പിന്നീട് പഠിക്കണം. 4 വർഷം പൂർത്തിയാക്കുന്നവർക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ഡിഗ്രി ലഭിക്കും. 4 വർഷ ബിരുദമെത്തുന്നതോടെ യുവതയിൽ തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കാനാവുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാലികമായ സിലബസ്, പരീക്ഷകളിൽ ഓർമ്മ പരിശോധനയ്ക്ക് പകരം അറിവ് പരിശോധന, ഗവേഷണ പഠനത്തിന് കൂടുതൽ ഊന്നൽ, മേജർ മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ഫ്ലെക്സിബിലിറ്റി, മൾട്ടി ഡിസിപ്ലിനറി പഠന സാധ്യത, ഫൗണ്ടേഷൻ കോഴ്സിലൂടെ കൂടുതൽ ഭാഷാ മികവ്, കൂടുതൽ തൊഴിൽ ക്ഷമത, ഇന്റേൺഷിപ്പിലൂടെ മെച്ചപ്പെട്ട തൊഴിൽ ക്ഷമത എന്നിവയാണ് ഈ 4 വർഷ ബിരുദത്തിന്റെ പ്രധാന നേട്ടങ്ങൾ. ഒട്ടേറെ വിദേശ സർവകലാശാലകളിൽ മാസ്റ്റേഴ്സ് പ്രവേശനത്തിന് 4 വർഷ ബിരുദം വേണം. 3 വർഷ ബിരുദം നേടിയവരെ 2 വർഷ PG കൂടി കഴിഞ്ഞാലേ പരിഗണിക്കൂ. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് 4 വർഷ ഡിഗ്രിയിലൂടെ ഫലത്തിൽ 1 വർഷം ലാഭിക്കാം. ഒരു വിജ്ഞാനാധിഷ്ഠിത സമൂഹമായി മാറുന്നതിനും വിജ്ഞാന സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനുമുള്ള പ്രയാണത്തിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ അവതരണത്തോടെ ഒരു സുപ്രധാന ചുവടുമാറ്റമാണ് നടക്കുന്നത്. വാർത്തയുടെ നിറം തേടി Thaniniram.